സമഗ്ര ശിക്ഷ കേരളം BRC Shoranur ALPS Karakkad ഓണാഘോഷവും കിടപ്പിലായ വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിൽ ഓണാഘോഷവും സംഘടിപ്പിച്ചു. കിടപ്പിലായ കുട്ടികളോടൊപ്പം ഒരോണം ചാരെ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയിൽ ഓണക്കോടികളും ഓണസമ്മാനവുമായി കുട്ടികളും അധ്യാപകരും വീട്ടിലെത്തി. ശാരീരികമായ പരിമിതികൾ മൂലം വിദ്യാലയത്തിൽ എത്തിപ്പെടാൻ കഴിയാത്ത വിഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിലാണ് സഹപാഠികളും അധ്യാപകരും ഓണച്ചങ്ങാതികളുമായി എത്തിയത്. മാവേലിയും ഓണപ്പാട്ടുകളും ഓണക്കോടിയും മധുരവുമായി വിദ്യാലയം വീടുകളിലെത്തിയപ്പോൾ ആ കുരുന്നുകളുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ ഒരുമയുടെ ഓണപ്പൂക്കളമായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ഓണച്ചങ്ങാതി ചാരെ സംഘടിപ്പിക്കപ്പെട്ടത്. എല്ലാ ആഘോഷങ്ങളും അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നത് ഒപ്പം നടക്കാനാവാത്തവരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ്. ചാരെ ലക്ഷ്യമിട്ടതും അവരുടെ അരികിലെത്തി അവരോടൊപ്പം ഒരോണം എന്നത് തന്നെയായിരുന്നു. BRC special education V Praseetha, school പ്രധാനാധ്യാപകൻ VA Vaishakh എന്നിവർ നേതൃത്വം നൽകി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.